ഹലോ ഗൈസ്, SIMPLE WORK-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Let's go the video. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോണത് പോത്ത് കച്ചവടക്കാരൻക്കും യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടി. ഇതാ നീ വരുമാനം കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയണ്ട, ഇതാ ഞമ്മക്കും കിട്ടി പൈസ. അപ്പോ എത്ര പൈസയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞു തരാം. അപ്പൊ യൂട്യൂബ് നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷമായി. നാല് വർഷമായി യൂട്യൂബ് തുടങ്ങിയിട്ട്. തുടങ്ങാൻ സഹായിച്ചത് നമ്മളുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളാണിതിൽ മുൻകൂട്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങേണ്ട ഇറങ്ങേണ്ടതും. അപ്പോ നാല് വർഷം മുപ്പിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മളൊരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ റമദാൻ പറഞ്ഞാൽ ഏതാണ്ട് ഒരു കൊല്ലത്തിന്റെ അടുത്തായിട്ടില്ല, അടുത്ത റമദാൻ വന്നാൽ ഒരു കൊല്ലായി. അപ്പൊ കഴിഞ്ഞ റമദാൻ മാസത്തിലാണ് എനിക്കിത് എന്തേത് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് കിട്ടിയത്. ആയിരം സബ്സ്ക്രൈബും നാലായിരം വാച്ച് ഓവറും വേണം. നാലാ നാലായിരം വാച്ച് ഓവർ പറഞ്ഞാൽ നാലായിരം മണിക്കൂർ. ആ മണിക്കൂർ നമ്മൾ ഈ കഴിഞ്ഞ റമദാൻ മാസത്തിലാണ് ഇത് ഈ വക സംഗതികളൊക്കെ നമുക്ക് ശരിയായത് യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയതും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ കൂടുതലുമായിട്ട് പോത്തിന്റെ വീഡിയോകളാണ് നമ്മളിടല്. കന്നുകാലികൾ, പോത്ത്, അതുപോലെ ഇടയ്ക്ക് മീൻപിടുത്തം, അങ്ങനത്തെ ചില വീഡിയോകളൊക്കെയാണ് നമ്മൾ ഇടല്. സത്യത്തിൽ യൂട്യൂബുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമൊക്കെ അറിയില്ല, എനിക്കറിയില്ല, അതിപ്പോഴും അറിയില്ല. ഇത് വലിയ വീഡിയോ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, മറ്റുള്ള കുട്ടികളെ എടുത്ത് കൊണ്ടുകൊടുക്കും, ഇതൊന്ന് എഡിറ്റ് ചെയ്ത് കൊണ്ടുവരാ, ഇതൊന്ന് ശരിയാക്കി കൊണ്ടുവരാ പറഞ്ഞിട്ട് നമ്മൾ പോയിരുന്നതാണ്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വീഡിയോസ് നമ്മൾ എടുക്കും, അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കും. എന്നിട്ട് ഞാനിപ്പോ ഇൻഷോട്ട് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്, അതിലിട്ടിട്ടാണ് ഇത് എന്ത് ചെയ്യുക, ഞാൻ ഇത് യോജിപ്പിച്ചിട്ട് അങ്ങോട്ട് കയറ്റി വിടുക. സത്യത്തിൽ തമ്പനയിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് ഇടാൻ അറിയില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യും, പേര് എഴുതി വിടും, പേര് എഴുതാനൊക്കെ അറിയാം. അപ്പൊ അതിന്റെ പേരും കാര്യങ്ങളും മൊബൈലിൽ പറഞ്ഞാൽ കിട്ടുമല്ലോ, അപ്പൊ അങ്ങനെ ഇടും. അപ്പൊ അങ്ങനെ ഈ യൂട്യൂബ് ചാനൽ അങ്ങോട്ട് മുന്നോട്ട് പോയി. ഇപ്പോ ഏകദേശം ഒരു ഒരു രണ്ട് മാസം മുപ്പിട്ട് ഒരു ഒമ്പതിനായിരം റുപ്യ ഇന്റെ അക്കൗണ്ടിൽ വന്നു. പിന്നെ അതിന്റെ ശേഷം ഇപ്പോ ഇപ്പോ അടുത്ത ഫണ്ട് വന്നിക്കണത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് റുപ്യോളുണ്ട്, പന്ത്രണ്ടായിരം റുപ്യോളം വന്നിട്ടുണ്ട്. ഏ അപ്പോ ചിലവർ പറയും അതിനൊരു ടൈമിൽ ഇടണമെന്ന്. ഞാൻ ഒരൊറ്റ വീഡിയോ ഞാൻ എപ്പോഴും ഓരോ ഒരേ ടൈമിലിടുക. വൈകുന്നേരം ഏഴ് മണിക്ക് ഒരു വീഡിയോ ഞാൻ ഇടും യൂട്യൂബിൽ. പിന്നെ ബാക്കിയുള്ള എനിക്ക് ടൈമൊന്നുമില്ല, ഞാൻ എപ്പോഴോ വീഡിയോ എടുക്കുക അപ്പം ഇടുക. അതാണ് നമ്മളെ ഒരു ഇതിട്ടാ, നമ്മളൊരു ഐഡിയ പരമായിട്ട് ഞാൻ ഇടുമ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്. പിന്നെ മാത്രല്ല നമ്മളെ സബ്സ്ക്രൈബർമാരും ഒക്കെ എല്ലാ വീഡിയോസുകളും കാണുന്നുണ്ട്, നമ്മളിടുന്ന എല്ലാതും കാണുന്നുണ്ട്. അപ്പോ നമ്മളോട് സഹകരിച്ച നമ്മളെ സബ്സ്ക്രൈബർമാർക്കും എല്ലാവർക്കും നമ്മളുടെ നന്ദി, നമസ്കാരം. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അപ്പൊ യൂട്യൂബ് ചാനൽ ആർക്കും തുടങ്ങാം. എന്താന്ന് വെച്ചാല് ആദ്യം തുടങ്ങുമ്പോ പത്താൾക്കാരെ കാണുള്ളൂ, അല്ലെങ്കിൽ നാലാൾക്കാരെ കാണുള്ളൂ, അഞ്ചാൾക്കാരെ കാണുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, നമുക്കൊരു ബാക്കിക്ക് വരുത്, മുന്നോട്ട് തന്നെ പോകണം. വെല്ല തിന്നാ മുള്ളും തിന്നാന്നാണ് കാരണന്മാര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വെല്ലെ വെല്ലെ നമുക്ക് ഇതിലേക്ക് കയറി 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 പോകാൻ പറ്റുള്ളൂ. ഇതില് യൂട്യൂബ് തുടങ്ങിയ പാടന്നെ പൈസ കിട്ടും എന്നുള്ളൊരു ധാരണ ഉണ്ടല്ലോ, അത് ഒരിക്കലും ഉണ്ടാവില്ല. യൂട്യൂബ് തുടങ്ങിയ പാട് ആർക്കും പൈസ കിട്ടില്ല. അപ്പൊ ഇതിന് രണ്ട് മൂന്ന് രണ്ട് കടമ്പകൾ കടന്നിട്ട് വേണം പോവാൻ. പിന്നെ മാത്രല്ല, മറ്റുള്ളവരുടെ വീഡിയോ കോപ്പി അടിച്ചിട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് യൂട്യൂബ് ക്യാൻസൽ ആവും, പണി കിട്ടും. അപ്പൊ നമ്മളുടേതായ കണ്ടന്റുകൾ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുക, നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അപ്പൊ ഞാൻ ഒരു പോത്ത് കച്ചവടം അവിടെ പണിക്കോയി ഇവിടെ പണിക്കോയി അങ്ങനത്തെ ഒരാളെ ഇതിനെ പറ്റിയിട്ട് ഒരു എ ബി സി ഡി ഒരു ഹലാക്കൊക്കെ അറിയില്ല. എന്നാലും പടച്ച തമ്പുരാന്റെ സഹകരണത്താലേ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി. എന്തിനാണ് ഈ പൈസ കിട്ടിയത് നിങ്ങളോട് പറയാതിരിക്കണത്? നമ്മളത് പറയും, നമുക്ക് കിട്ടി ഒമ്പതിനായിരം കിട്ടി, ഇപ്പൊ അത് അടുത്ത ഒരു പത്ത് പന്ത്രണ്ടായിരം റുപ്യ വന്ന് കിടക്കുകയാണ്, അതും കിട്ടി. പിന്നെ ഇപ്പൊ എന്താണ് കുഴപ്പം? കുറെ ആൾക്കാർ ചോദിക്കും പൈസ കിട്ടിയാ പൈസ കിട്ടിയാ. ചിലർ പറയും പറയണ്ട വിരാക്ക് കിട്ടും. എന്ത് വിരാക്ക് കിട്ടുന്നത്? ഒരു വിരാക്കും തട്ടില്ല. നിങ്ങളാണ് നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്ത് ചെയ്ത് നമ്മൾക്ക് നമ്മളെ ഇതിലേക്ക് എല്ലാ സപ്പോർട്ടുകളും കാര്യങ്ങളും ചെയ്തെന്ന്. അപ്പൊ നിങ്ങളോട് പറയണ്ടേ, എനിക്ക് പൈസ കിട്ടിയാ പറയണ്ടേ? നിങ്ങൾ നിങ്ങൾ വീഡിയോ കണ്ടത് കൊണ്ടാണ് എനിക്ക് പൈസ കിട്ടിയത്. അപ്പൊ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ ഇനി യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ ആർക്കും തുടങ്ങാം, അതൊന്നൊരു വിഷയമേ അല്ല. അല്ലാതെ യൂട്യൂബിൽ തള്ളി മറിക്കണ പോലെ അവിടെ അങ്ങനെയാണ് ഇവിടെ അങ്ങനെയാണ് അതൊന്നുമില്ല. ആർക്കും വേണമെങ്കിലും നിങ്ങൾ ഏത് കണ്ടന്റിലാണോ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ കണ്ടന്റ് തന്നെ ഇട്ടുകൊണ്ട് പോകണം. ഇത് കോഴി ചിക്കി പരുത്തി പോലെ എല്ലാ വീഡിയോ ഇതിൽ എടുത്തിട്ടാൽ കഴിഞ്ഞാൽ ആൾക്കാർ കാണാൻ ബുദ്ധിമുട്ടാവും. കാരണം ഞാനിപ്പോൾ പോത്തിന്റെ വീഡിയോയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പോത്തിന്റെ ഈ ചന്തകളിലും ഞാൻ കൊണ്ടുവരുന്ന പോത്തുകളെ വിൽക്കലും കൊടുക്കലും വൈക്കോലിട്ടെടുക്കലും പുല്ലിട്ടെടുക്കലും തവിട് കൊടുക്കലും വെള്ളം കൊടുക്കലും മരുന്ന് കൊടുക്കലും അങ്ങനെ പല പല ഇതായിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയത്. അത് ആൾക്കാർ കാണാൻ താല്പര്യമുണ്ട്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോവുക. അപ്പോ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആർക്കും തുടങ്ങാം. കുറച്ചൊരു ഐഡിയ ഉള്ളവർക്ക് ആർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാം. പക്ഷെ ഇതിന് വേണ്ടിയിട്ടൊരു ടൈമും നമ്മൾ കണ്ടെത്തണം. അപ്പോ നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. ആ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ പോത്ത് കച്ചവടക്കാരൻക്കും യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടി. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Let's go the video.